ഓണവിഭവത്തിലെ അടുത്ത ഐറ്റം നോക്കിയാലോ? ഇന്നത്തെ വിഭവം കുമ്പളങ്ങ വെച്ചിട്ടാട്ടോ, നമ്മളുടെ kumbalanga pachadi. അപ്പോൾ അതിനായിട്ട് ഞാൻ വലിയൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതായത് ഇതേപോലെ ചെറിയതാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിത് ആ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഉപ്പും വേകാൻ ആവശ്യമായ വെള്ളവും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിക്കാം. അതവിടെ നിന്ന് വേകട്ടെ. അപ്പത്തിനേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു 3 പച്ചമുളകാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ജീരകമാണ് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി ഏതാ അപ്പത്തിനേക്കും നമ്മളുടെ കുമ്പളങ്ങ ഇതാ ഏകദേശം ഒന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ആ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ഒന്നിങ്ങനെ തള വരുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഉപ്പ് കുറവായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ പച്ചടി ഇതാ ചെറുതായിട്ട് ഇങ്ങനെ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറേ കുറേ ഒന്നും തിളക്കരുത്. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളത് ഓഫ് ചെയ്യണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പോളം തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് പുളിയുള്ള തൈരാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അര കപ്പ് എടുത്തിട്ടുള്ളൂ. പുളിയൊന്നും ഇല്ലാത്ത തൈരാണെങ്കിൽ നമുക്ക് 1 കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈരും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ 3 സ്പൂൺ എണ്ണയാണ് എടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണ കേട്ടോ. പിന്നെ കുറച്ച് കടുകും കൂടെ ഇട്ട് അത് പൊട്ടി വരുമ്പോൾ ഞാനതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് ഉണക്കമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് ഒന്നൊന്ന് മിക്സ് ചെയ്താൽ നമ്മളുടെ ഈസി ആയിട്ടുള്ള പച്ചടി ഇവിടെ റെഡിയാണ്. ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്, കഴിക്കാൻ അതിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ ഓണത്തിന് ഇതേപോലത്തെ പച്ചടിയും ബാക്കി കറികളൊക്കെ കൂട്ടിയിട്ട് സദ്യ കഴിക്കുക കേട്ടോ.